ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2024 ജൂൺ 30 മുതൽ സഞ്ചരിക്കും. നവംബർ 15 വരെയാണ് സഞ്ചരിക്കുന്നത്, 4.5 മാസം. ഈ കാലഘട്ടത്തിൽ ഈ രാശി നക്ഷത്രക്കാർക്കെല്ലാം എന്തൊക്കെ മാറ്റങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകും എന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. ശനി 2.5 വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുക. എന്നാൽ ചിലപ്പോൾ വക്രരാശിയിലും സഞ്ചരിക്കും. വക്രരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബലം കൂടും. ബലം കൂടുമ്പോൾ ദോഷം ഉണ്ടാകൂല. എന്നാൽ നിൽക്കുന്ന രാശിയിൽ നിന്ന് അതേ രാശിയിൽ തന്നെ പിറകോട്ട് സഞ്ചരിക്കുമ്പോൾ അതും വക്രബലം തന്നെയാണ്, ബലം കൂടും. ഗുണഫലം ഉള്ളവർക്ക് ഗുണഫലം കൂടും, ദോഷങ്ങളുള്ളവർക്ക് ദോഷങ്ങൾ ഉണ്ടാവുകയില്ല, ഗുണഫലം നൽകുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ദോഷമുള്ള രാശി നക്ഷത്രക്കാർക്കും ദോഷം കുറഞ്ഞ് ഗുണഫലം നൽകുകയും അതുപ്രകാരം നമുക്ക് പല തടസ്സങ്ങളും പ്രയാസങ്ങളും ഉള്ളതെല്ലാം മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടമാണ് ജൂൺ 30 മുതൽ നവംബർ 15 വരെ അനുഭവപ്പെടുക. ശനി പൂരുട്ടാതി നക്ഷത്രത്തിൽ നിന്നും പിറകോട്ട് സഞ്ചരിച്ച് ചതയം നക്ഷത്രത്തിലേക്കാണ് പോവുക. നവംബർ 15-ന് ശേഷം ചതയ നക്ഷത്രത്തിൽ വീണ്ടും മുമ്പോട്ടേക്ക് സഞ്ചരിക്കാൻ തുടങ്ങും. കണ്ടകശനിയും ഏഴര ശനിയും ഏഴര ശനിയിലെ ജന്മശനിയും എന്നീ ദോഷങ്ങൾ ഉള്ളവർക്ക് ആശ്വസിക്കാനും സന്തോഷിക്കാനുമുള്ള സന്ദർഭമാണ് വന്നിരിക്കുന്നത്. ഉത്സാഹത്തോടെ പ്രവർത്തിച്ചാൽ ഈ കാലഘട്ടത്തിൽ ഗുണാനുഭവങ്ങൾ കൈവന്നിരിക്കും. രോഗങ്ങൾ കുറയും, തടസ്സങ്ങൾ ഒഴിവാകുകയും ചെയ്യും. വീട് മറ്റ് കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്.
വ്യാധിയും മൃത്യുവും ദുഃഖം വധവും നീചവൃത്തിയും ദാസവൃത്യാദിയജ്ഞാനം സ്നായുവും മന്ദതോ ഭവൽ. വ്യാധിയുള്ളവർക്ക് വ്യാധി കുറയുക, ദോഷങ്ങളുള്ളവർക്കും വിവാഹം മറ്റ് ആ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളുള്ളവർക്കെല്ലാം അത് മാറുന്നതാണ്. വായുകോപം ഇതൊക്കെ ശനിയെ കൊണ്ട് പറയുന്നതാണ്. ആർക്കിക്കോണ ശനിമന്ദ ഭാസ്കരി സൂര്യപുത്രനഥനെന്ന് നീലുമാം പങ്കുസൗരി മൃതിയെന്ന് പേർ വരും കാലനെന്നു മസിതന്നു പേരുവ. കാലൻ, മസിതൻ, പങ്കു, ആർക്കി, കോണൻ, ശനി, മന്ദൻ, ഭാസ്കരി, സൂര്യപുത്രൻ, നീലൻ, ഇതൊക്കെ ശനിയുടെ പര്യായങ്ങളാണ്. ജാതകത്തിൽ ശനിയെയും വ്യാഴത്തെ കൊണ്ടും മാത്രമാണ് പ്രധാനമായും ചിന്തിക്കുക. അതേപോലെ തന്നെ ഗോചരഫലത്തിൽ ശനി 2.5 വർഷവും വ്യാഴം 1 വർഷവുമാണ് ഏകദേശം സഞ്ചരിക്കുക. ഈ രണ്ട് ഗ്രഹങ്ങളെയാണ് പ്രധാനപ്പെട്ടവായി ഏത് കാര്യത്തിലും ആദ്യമായി ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ശനിയെ കൊണ്ട് നമുക്ക് ആദ്യമായിട്ട് പറയാൻ പോകുന്നത് അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറുകാർക്കാണ്. മേടക്കൂറുകാർക്ക് 10-ാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശനി 11-ാം കൂറിൽ സ്വക്ഷേത്ര ബലമായി ഇപ്പോൾ വക്രത്തിലും സഞ്ചരിക്കുന്ന സമയത്ത് അതീവ ഭാഗ്യഗുണങ്ങൾ നൽകും. 10-ാം കൂറിൻ്റെ അധിപനായതുകൊണ്ട് കർമ്മ ശ്രേഷ്ഠ കർമ്മപരമായ കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. വീട് പണി തടസ്സമുള്ളവർക്കോ വീട് എടുക്കാൻ പോകുന്നവർക്കോ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ടേക്ക് നീങ്ങും. തൻ്റെ ആഗ്രഹ നിവൃത്തി വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം മുഴുവനും സാധിക്കുന്നതാണ്. എല്ലാ തരത്തിലും മേടക്കൂറുകാർക്ക് പൊതുവെ ഒരു നല്ല കാലയളവാണ്. ഈ കാലയളവിൽ കൊണ്ട് ശനിയുടെ വക്ര രാശിയിലേക്കുള്ള മാറ്റം കൊണ്ടും കൂടുതൽ മെച്ചപ്പെടുന്ന ജീവിതാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. അടുത്തതായി എടവം രാശിക്കൂറാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീരം അര എടവക്കൂർ. അവർക്ക് 10-ാം കൂറിലാണ് കണ്ടകശനിയായിട്ടാണ് നിൽക്കുന്നത്. കർമ്മതടസ്സവും വീടിൻ്റെ പണിക്ക് തടസ്സവും മറ്റ് എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും മാനസികപരമായി തളർന്ന ഇവർക്ക് ശനിയുടെ വക്രബലം ഏറെ നേട്ടങ്ങളുണ്ടാകും. 9-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശനി 10-ാം കൂറിൽ കണ്ടകസ്ഥലി കർമ്മ സ്ഥാനത്ത് നിന്ന് വക്രത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യ തടസ്സങ്ങളുള്ളവർക്ക് ഭാഗ്യഗുണമുണ്ടാകും. മക്കളുടെ പ്രയാസമുള്ളവർക്ക് ആ പ്രയാസം മാറി സന്തോഷപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. ദൂരയാത്ര ചെയ്യുന്നതിനും വിദേശയാത്രക്ക് ജോലി ചെയ്യാൻ വിദേശത്തോ ദേശം വിട്ടിട്ട് പോകുന്നവർക്കെല്ലാം അനുകൂല സമയമാണ്. കർമ്മ തടസ്സങ്ങളിൽ ജോലിക്കെല്ലാം പല പ്രയാസങ്ങളും തടസ്സങ്ങളും പ്രമോഷൻ കിട്ടാത്തവർക്കെല്ലാം ഈ അനുകൂല സ്ഥിതി ഉണ്ടാകും.
ഗുണഫലം നൽകും. തൊഴിൽപരമായി കുറേ മനപ്രയാസവും മടിയും അസ്വസ്ഥതയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് ഈ ശനിയുടെ ഈ മാറ്റം കൊണ്ട് ഗുണഫലം നൽകും. അപ്പോൾ ഇടവക്കൂറുകാർക്കും ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകീരമര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂർ. മിഥുനക്കൂറിൻ്റെ അഷ്ടമക്കൂറിലും അഷ്ടമക്കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശനി ഒമ്പതാം കൂറിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കുംഭം രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. അങ്ങനെ അഷ്ടമക്കൂറ് എന്ന് പറയുമ്പം പല മോശപ്പെട്ട അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ടാവും, കാര്യതടസ്സം ഉണ്ടായിട്ടുണ്ടാവും, ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, മാനസികപരമായി തളർന്നിട്ടുണ്ടാവും. ഏത് കാര്യത്തിന് വരുമ്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അതൊക്കെ മാറും. നമുക്ക് എന്ത് കാര്യത്തിനും പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും തറവാട്ടിൽ നിന്നുള്ള ദോഷങ്ങളും മറ്റു കൂടെയുള്ളവരുടെ ശത്രുതകളെല്ലാം ഈ വക്രശനി കൊണ്ട് ഗുണഫലം നൽകും. മക്കളുടെ കാര്യങ്ങൾക്കും മക്കളില്ലാത്ത ഉള്ളവർക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ഇവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ് വന്നിരിക്കുന്നത്. അടുത്തത് കർക്കടകം രാശിക്കൂറാണ്. പുണർതങ്കാല് പൂയം ആയില്യ നക്ഷത്രം. അവർക്ക് അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. ഏഴാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. ഇടപാടിൽ തടസ്സങ്ങൾ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ശാരീരിക പ്രയാസമാണ് ഇവർക്കേറെ ദോഷപരമായിട്ട് മാനസികപരമായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. ആ ശാരീരികപരമായിട്ടുള്ള ദോഷങ്ങൾ മാറാൻ പോകുന്നു. 11-ലെ വ്യാഴവും അനുകൂല സ്ഥിതിയായതിനാൽ ഈ ശനിയുടെ വക്രരാശിയിലുള്ള മാറ്റം കൂടുതൽ ഗുണഫലം നൽകും. പല തടസ്സങ്ങളും കർമ്മ തടസ്സങ്ങളെല്ലാം വന്നവർക്ക് ശനി അനുകൂലമായിട്ടാണ് ഇനി സഞ്ചരിക്കുക. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അത് ഈ പ്രവർത്തിച്ചാൽ ഗുണഫലം നൽകുന്നതാണ്. പല തടസ്സങ്ങളും മോശപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ ഇനി മാറാൻ പോകുന്നു. അപ്പോൾ ഈ കർക്കിടക രാശിക്കുറുകാർക്കും സന്തോഷപ്രദമായ അനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. അടുത്തത് ചിങ്ങം രാശിക്കുറാണ്. മകം പൂരം ഉത്തരങ്കാല് ചിങ്ങം രാശി. അവർക്ക് കണ്ടകശനിയായിട്ടാണ് ഏഴാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ആറാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. പങ്കാളിയുമായി സ്വരച്ചേർച്ചയില്ലായ്മ, വിവാഹം അടുത്ത് പറഞ്ഞവർക്ക് മുടങ്ങുക, പല ശത്രുതകളിൽ നിന്നും പ്രയാസങ്ങൾ ഉണ്ടാക്കുക, രോഗദുരിതങ്ങളിലും അനുഭവിക്കുക, ഇതൊക്കെ ഒരു ആശ്വാസകരമായിട്ട് ഈ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരും. ബലം കൂടുമ്പോൾ ദോഷം കുറയും. വിവാഹം കഴിക്കാനുള്ള സമയം ഈ സമയത്ത് പ്രവർത്തിച്ചാൽ ഗുണഫലം നൽകും. ഇടപാടിൽ തടസ്സമുള്ളവർക്ക് ഇടപാടിൽ വിജയമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് മോശപ്പെട്ട സ്ഥിതിയാണ് ഉണ്ടായിട്ടുണ്ടാവുക. അതൊക്കെ ഇനി മാറാൻ പോകുന്നു. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ പ്രവർത്തിച്ചാൽ ഈ ചിങ്ങക്കൂറുകാർക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്ര അര കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് ആറാം കൂറിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഗുണമുള്ള കാലം തന്നെയാണ്. അഞ്ചാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ കൂടുതൽ ഗുണഫലം നൽകുന്നതാണ് കന്നിക്കൂറുകാർക്ക്. ശത്രുജയം, ആരോഗ്യം, ധനലാഭം, മക്കളുടെ വിദ്യാഭ്യാസ, വിവാഹ, തൊഴിൽ, ഈ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകും. കന്നിക്കൂറുകാർക്ക് പൊതുവെ ഈ ആറാം കൂറിലുള്ള ശനി ദോഷപ്രദമല്ല. വക്രബലം വരുമ്പോൾ ഗുണാനുഭവങ്ങൾ കൂടും. അവർക്കും നല്ല ഗുണഫലം നൽകുന്ന കാലമാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് അഞ്ചാം കൂറിലാണ് ശനി സഞ്ചരിക്കുന്നത്. അത് ഇത്രയും കാലം അത്ര വലിയ ഗുണപ്രദമല്ല. മക്കളുമായിട്ടുള്ള പ്രയാസങ്ങളും അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അവരുടെ കാര്യങ്ങൾക്കെല്ലാം മാനസികപരമായി തളർന്നവരാണ്. നാലാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. വീടെടുക്കുന്നവർക്കും ഭാഗം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയെല്ലാം വന്നിട്ടുണ്ടാവും. അഷ്ടമത്തിലെ വ്യാഴവും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ധനനഷ്ടമെല്ലാം വരും. അപ്പോൾ ഈ ശനിയുടെ മാറ്റം കൊണ്ട് വീടിൻ്റെ കാര്യങ്ങൾക്കും മക്കളുടെ കാര്യങ്ങൾക്കും കുറേ പ്രയാസങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ നൽകും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറുകാർക്ക്. വൃശ്ചികക്കൂറുകാർക്ക് നാലാം കൂറിലാണ് കണ്ടകശനിയായിട്ടാണ് നിൽക്കുന്നത്. വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥ വരും. മൂന്നാം കൂറിൻ്റെ അധിപനുമാണ്. സഹോദര ബന്ധുക്കളിൽ നിന്നും കൂടെയുള്ളവരിൽ നിന്നും ബിസിനസ് പരമായിട്ടും മറ്റ് മനപ്രയാസങ്ങളും തർക്കങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഈ ശനിയുടെ വക്രബലം ഗുണഫലം നൽകും. വീടെടുക്കാൻ തടസ്സമുള്ള വീടെടുക്കാൻ പറ്റും. ഇടപാടെല്ലാം ഗുണഫലം നൽകും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ഈ കണ്ടകശനി ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് വൈകുകയെല്ലാം ചെയ്യും. അതൊക്കെ മാറും. പുതിയ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കൂട്ടു ബിസിനസ് ചെയ്യാനും എല്ലാം നല്ല അനുഭവങ്ങളും ഇതിന് പറ്റിയ സമയവുമാണ്.
അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും അനുകൂല സമയമായിട്ടാണ് വരിക. അടുത്തത് മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് ഇപ്പോൾ മൂന്നാം കൂറിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ഗുണഫലം നൽകുന്ന കാലം തന്നെയാണ്. വ്യാഴം ആറാം കൂറിൽ നിൽക്കുമ്പോൾ കുറച്ച് മാനസിക പ്രയാസവും തടസ്സങ്ങളും വ്യാധിയും മനോമാന്ദ്യമെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാം കൂറിൻ്റെ അധിപനായിട്ടുള്ള ശനി മൂന്നാം കൂറിൽ വക്രബലത്തിൽ സഞ്ചരിക്കുമ്പോൾ തടസ്സങ്ങൾ മാറി രോഗ ദുരിതങ്ങളിൽ നിന്നും മാറി കുടുംബത്തിൽ സാമ്പത്തിക നഷ്ടം വന്നവർക്ക് കുറച്ച് കുറയുന്നതാണ്. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ഈ സമയത്ത് നമ്മൾ മാനസികമായി തളരാതെ ഊർജ്ജസ്വലതയും മാനസിക ധൈര്യവും കൈവന്നിരിക്കും. അപ്പോൾ ധനുക്കൂറുകാർക്കും ഗുണഫലം നൽകും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മകരക്കൂറുകാർ. മകരക്കൂറുകാർക്ക് ഏഴര ശനിയുടെ കാലമാണ്. രണ്ടാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. കുടുംബം, ധനം, ലോൺ എടുക്കാനും പറ്റും. മറ്റ് സാമ്പത്തിക ഇടപാടിനെല്ലാം തടസ്സങ്ങളെല്ലാം മാറി കിട്ടാനുള്ള പൈസ കിട്ടുന്ന അവസ്ഥയും ഉണ്ടാകും. കാര്യ തടസ്സങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടാകും. അതൊക്കെ ഈ ഏഴര ശനിയുടെ രണ്ടാം കൂറിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ശനി ഗുണഫലം നൽകും. അപ്പോൾ മകരക്കൂറുകാർക്കും ഒരു പരിധിവരെ ആശ്വസിക്കാം. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ ജന്മശനിയാണ്. ഏഴര ശനിയുടെ ജന്മശനിയാണ് അനുഭവിക്കുന്നത്. വളരെ മോശപ്പെട്ട കാലമാണ് ഇത്രയും കാലം. ശാരീരിക പ്രയാസവും മനോമാന്ദ്യവും എല്ലാം മാറും. കുറച്ച് ഉന്മേഷവും ഉത്സാഹവും മാനസിക ധൈര്യവും ഉണ്ടാകും. വരപ്പെട്ടതായിട്ടുള്ള അനുഭവങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടാകും. അതൊക്കെ മാറി പല കാര്യങ്ങൾക്കും ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. പല നേട്ടങ്ങളും ഈ സമയത്ത് കൈവന്നിരിക്കും. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറ്. അപ്പോൾ ഈ കുംഭക്കൂറുകാർക്കും വക്രത്തിലുള്ള ശനി ആസ്വദിക്കാൻ പറ്റുന്ന കാലയളവാണ്. അടുത്തത് പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി മീനക്കൂറ്. മീനക്കൂറുകാർക്ക് 12-ാം കൂറിലാണ്. ഏഴര ശനി ഉള്ള ഒരു കാലം തന്നെയാണ്. 12-ാം കൂറിലാണ് ശനി സഞ്ചരിക്കുന്നത്. രോഗദുരിതങ്ങൾ കൂടുതൽ അനുഭവപ്പെടുന്ന കാലയളവാണ്. ചെലവുകൾ വന്നു ചേരുക, മാനസികപരമായി തളരുക, ഏത് കാര്യം ചെയ്യുമ്പോഴും തടസ്സങ്ങളും മാനസിക പ്രയാസങ്ങളും ശത്രുതകളും തർക്കങ്ങളും ഉണ്ടാകുന്നൊരു കാലമാണ് ഈ മീനം രാശിക്കൂറുകാർ. പ്രത്യേകിച്ച് ഈ മൂന്നിലെ വ്യാഴവും അനുകൂല സ്ഥിതിയല്ല. അപ്പോൾ ഈ ശനിയുടെ ഈ വക്രബലം ആശ്വസിക്കാൻ പറ്റുന്ന കാലയളവാണ് വന്നിരിക്കുന്നത്. ചെലവുകൾ കുറയാനും മാനസിക ധൈര്യവും ഉത്സാഹവും എല്ലാം വന്നു ചേരും.
പല തർക്കങ്ങളിൽ നിന്നും മനപ്രയാസങ്ങളിൽ നിന്നും മാറി ഗുണാനുഭവങ്ങൾ നൽകും. അപ്പോൾ എല്ലാ രാശി നക്ഷത്രക്കാർക്കും പൊതുവെ കണ്ടകശനി, ഏഴര ശനി, ജന്മശനി ഉള്ളവർക്കെല്ലാം ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ് ഈ ശനിയുടെ വക്രത്തിലുള്ള മാറ്റം. നമ്മുടെ ജാതക ചിന്തയും കണക്കിലെടുത്തിട്ട് വേണം പൂർണ്ണമായിട്ടും നമുക്ക് അനുഭവത്തിൽ വന്നു ചേരുക. ശനിദോഷത്തിന് ശാസ്താവിനെ പ്രാർത്ഥിക്കുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, നീരാഞ്ജനം, എള്ളുതിരി, മറ്റു വഴിപാടുകൾ, ശനീശ്വര പൂജ എന്നിവ നടത്തി ദോഷപരിഹാരം ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നല്ലത്.